ബോബി ചെണ്ണ ചെമ്മണ്ണൂർ ആരണ്ടൊക്കെ അതിന് കളക്ഷൻ ഉണ്ടാക്കാൻ നടക്കുന്നത്. അതല്ല വേണ്ടത്. അത് കൃത്യമായിട്ട് കോടതിയെ ബോധിപ്പിക്കുക, ഇന്നതാണ് കാര്യമെന്ന്. മുഹമ്മദ് ബിൻ സൽമാൻ കയറിയാൽ നടക്കാത്ത കാര്യമൊന്നുമില്ല. അത് പ്രോപ്പറായിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് മോഡിക്ക് ബ്രീഫ് കഴിഞ്ഞാൽ മോഡി എം ബി എസിനെ വിളിച്ച് പറയുക, കേസ് ക്ലോസ് ആവും.
സൗദിയിൽ തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിൽ മുപ്പത്തിനാല് കോടി രൂപയിലധികം പിരിച്ചെടുത്തിട്ട് ഈ തുക എന്ത് ചെയ്തു എന്ന ചോദ്യം പലരും ഇപ്പോൾ ഉന്നയിക്കുകയാണ്. സൗദി സർക്കാരോ സൗദിയിലെ കോടതിയോ ഇത്തരത്തിൽ ബ്ലഡ് മണി മുപ്പത്തിനാല് കോടി രൂപ ആവശ്യപ്പെട്ടിട്ടില്ല. ഇത്തരത്തിലൊരു വിധിയും ഇല്ല എന്ന് ചൂണ്ടിക്കാട്ടുകയാണ്. മറ്റൊരു വിവരം, സൗദിയിൽ പരമാവധി ബ്ലഡ് മണി അനുവദിക്കുക അഞ്ച് മില്യൺ സൗദി റിയാലാണ്. ഇത് ഇന്ത്യൻ രൂപ ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയെ വരൂ. ഈ സ്ഥാനത്ത് മുപ്പത്തിനാല് കോടിയിലധികം രൂപ പിരിച്ചത് ആരുടെ നിർദ്ദേശപ്രകാരമെന്നും ചോദ്യമുയരുന്നു. ഇന്ത്യൻ എംബസി വഴി ഇടപെട്ട് നരേന്ദ്രമോദിയും സൗദി രാജകുമാരനുമായി സംസാരിച്ച് ഒരു രൂപ പോലുമില്ലാതെ തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിനെ രക്ഷിക്കാനാകുമെന്നും പിരിച്ച തുക മുഴുവൻ കാൽ നൂറ്റാണ്ടോളം ജയിലിൽ കിടന്ന അബ്ദുൾ റഹീമിനും കുടുംബത്തിനും നൽകണമെന്നുമുള്ള വിദഗ്ധ നിർദ്ദേശങ്ങൾ വരികയാണ്. പതിറ്റാണ്ടുകൾ പ്രവാസിയും പ്രവാസി നിയമങ്ങളിൽ വിദഗ്ധനുമായ തമ്പി നാഗാർജുന ഇപ്പോൾ മക്കയിലുള്ള പ്രവാസിയുമായി സംസാരിക്കുന്ന ഓഡിയോ കേൾക്കാം.
ആ ഓക്കെ, നിങ്ങൾക്ക് മക്കയിൽ മക്കയിൽ ഇരുന്ന് തന്നെ ചെയ്യാൻ പറ്റിയൊരു കാര്യമാണത്.
മക്കത്ത് മക്ക എന്താ
അതായത് സൗദി സമയമുണ്ടല്ലേ സംസാരിക്കാൻ? സൗദിയിലെ സൗദിയിൽ ഇരുപത്തി ആറ് വർഷത്തിന് മുമ്പ് ഡ്രൈവർ വിസയിൽ ഇവിടുന്ന് ഒരു പയ്യനെ കൊണ്ടുപോയി മലപ്പുറത്ത് നിന്ന്.
പറഞ്ഞു പറഞ്ഞു ആ ഉം.
അത് കൊണ്ടുപോയത് അവിടെ ഹാൻഡിക്യാപ്ഡായിട്ട്, അതായത് ഡോക്ടറോ തത്തുല്യമായ പ്രാഗൽഭ്യമുള്ള ഒരു പയ്യനെ നോക്കാൻ വേണ്ടിയാണ്
ഉം. ആ ആ ഞാൻ കേട്ടിട്ടില്ല.
അവിടെ.
അവൻ മരിച്ചു പോയി അല്ലേ?
ആ അപ്പൊ ആ മരിച്ചതില് അല്ലല്ലല്ല, അത് അങ്ങനെ ആ മുപ്പത്തെണ്ണായ മുപ്പത്തെട്ട് കോടിയൊന്നും കളക്ട് ചെയ്യല്ല വേണ്ടത്.
അതിനൊക്കെ ഒരു കളിച്ചൊക്കെ നടക്കുന്നുണ്ട്. ആ
ആ കേസ് റീഓപ്പൺ ചെയ്യണം. കാര്യം അതിനകത്ത് ആ മാതാപിതാക്കളാണ് കുറ്റക്കാര്.
ആ പക്ഷെ സൗദി അറേബ്യ റീഓപ്പൺ ചെയ്യാനാവില്ല.
അതായത് ഡ്രൈവർ അല്ല സൗദി അല്ല ആവും, ആ അതാവുമെന്ന് ഞാൻ പറയുന്നേ കേട്ട നിങ്ങൾ ചാടിക്കയറി പറയല്ലേ.
സൗദി അറേബ്യ റീഓപ്പൺ ചെയ്ത് റീഓപ്പൺ ചെയ്ത് പറയും പറയും
അത് മടാട്, അതായത് ആ ഫയൽ എടുത്ത് തരാമെങ്കിൽ പ്രൈം മിനിസ്റ്റർ വഴി മുഹമ്മദ് സൽമാൻ ബിൻ സൽമാനായിട്ട് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളത്. കാര്യം അവൻ നിരപരാധിയാണ്, അവൻ കൊന്നതല്ലല്ലോ.
ആണ് അല്ല.
അല്ല, നിങ്ങളത് അങ്ങനെയല്ലെന്ന്, ഈ ഇത് ചെയ്ത തെറ്റുകാര പേരൻസ് ആണ്. ഹൗസ് ഹൗസ് വിസയെ കൊണ്ടുവരുത്തേണ്ട ജോലിയല്ല ഒരു കെയർ ടേക്കറുടെ ജോലി.
ആ
മനസ്സിലായില്ലേ? ടെക്നിക്കലി അതിനകത്ത് ഫാൾട്ടുണ്ട്. ഇവന് ഇവന്റെ സൈഡിൽ നിന്ന് അപ്പിയർ ചെയ്യാൻ ആരും ഇല്ലായിരുന്നു. അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരുത്തനെ നോക്കുന്ന ജോലിക്ക് എക്സ്പേർട്സ് ആയിട്ടുള്ള ഒരുത്തനെ കൊണ്ട് നോക്കിക്കേണ്ട ജോലി വെറും ഒരു ഡ്രൈവറായി ഇവനെ ഏൽപ്പിച്ച് അവനെ വിട്ടിട്ട് ഡ്രൈവിങ്ങിൻ്റെ ഇടയിൽ ഇവന്റെ ഓസ് തള്ളിപ്പോയതാ.
പക്ഷെ വേറെ ഒന്നുമില്ല. അതായത് ഇത് റീഓപ്പൺ ചെയ്യേണ്ടതുണ്ടെങ്കിൽ മുഹമ്മദ് സൽമാൻ മാത്രമല്ല, ഞാൻ മോഡി കൂടി പറഞ്ഞാൽ നടക്കും, മോഡി വിചാരിച്ചാൽ നടക്കും.
അതായി പറഞ്ഞ മോഡി വിചാരിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു എവിടെന്നെങ്കിലും തുമ്പ് തുടങ്ങണ്ടേ? ആ പിന്നെ എംബസിന്ന് ആ കേസ് ഫയലൊന്ന് എടുപ്പിച്ചു തരാവോ?
അതിന് കൂടി എന്തെങ്കിലും കണക്ഷനൊക്കെ നടക്കുന്നുണ്ടല്ലോ, അങ്ങനെ അതിന്റെ വകുപ്പ്
ആ ആ കളക്ഷനൊക്കെ തെറ്റാ. അത് അത് അതൊന്നുമല്ല, നല്ല മുപ്പത്തെട്ട് കോടിയൊന്നും പിരിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇതിനെപ്പറ്റി അന്വേഷിച്ചു.
അത് അങ്ങനെയല്ല പോകേണ്ടത്. അത് ഈ തരത്തിൽ വേണം അതിനെ നീങ്ങാൻ.
ആ,
ആ മുപ്പത്തെട്ട് കോടി അവന് കൊടുക്കണം നഷ്ടപരിഹാരം, ഇരുപത്താറ് കൊല്ലം ജയിലിൽ കിടന്നതിന്.
അത് ശരിയാണ്.
അല്ലാണ്ട് ഈ ഇത് എന്തെങ്കിലും കേട്ടാൽ അതിന്റെ വഴി ഓടില്ല. ബോ ബോബി ചെണ്ണ ചെമ്മണ്ണൂർ ആരണ്ടൊക്കെ അതിന് കളക്ഷൻ ഉണ്ടാക്കാൻ നടക്കുന്നു, അതല്ല വേണ്ടത്. അത് കൃത്യമായിട്ട് കോടതിയെ ബോധിപ്പിക്കുക ഇന്നതാണ് കാര്യമെന്ന്. മുഹമ്മദ് ബിൻ സൽമാൻ കയറിയാൽ നടക്കാത്ത കാര്യമൊന്നുമില്ല. അത് പ്രോപ്പറായിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് മോഡിക്ക് ബ്രീഫ് കഴിഞ്ഞാൽ മോഡി എം ബി എസിനെ വിളിച്ച് പറയുക, കേസ് ക്ലോസ് ആവും.
അത് തീർച്ചയായിട്ടും.
ആ അപ്പോൾ എനിക്ക് അതിനുള്ളൊരു സെറ്റപ്പ് ചെയ്യുക കാര്യം.
അത് ആരാ ഇവിടുത്തെ ആളെന്ന് എനിക്കറിയില്ല. ഞാൻ ഞാൻ മക്കത്താവുള്ളൂ, ആരാ അതിന്റെ ആളെന്ന് എനിക്കറിയാം.
അല്ല, ആരും അറിയണ്ട, നിങ്ങൾ എംബസി വിളിക്കുക.
അറിയില്ല.
ഇന്ത്യൻ എംബസി വിളിച്ചിട്ട്
എന്തിന് നമ്മൾ മൈൻഡ് ചെയ്യില്ല,
ഏ
നമ്മൾ വിളിച്ചാൽ മൈൻഡ് ചെയ്യില്ല. നമ്മൾ നമ്മളുടെ സമയം നമ്മളുടെ ഉമ്മറക്ക് വന്നതല്ലേ, നമ്മളെ തിരിച്ച് നമ്മൾ
അല്ല, ഉമ്രയ്ക്ക് വന്ന് നിങ്ങൾ ജദ്ദയിൽ തന്നെയല്ലേ ഉള്ളത്?
ഞാൻ ഞാൻ മക്കത്താവുള്ളൂ.
ആ, മക്കത്തല്ലേ ഉള്ളത്. അവിടെ നിന്ന് അത് കഴിഞ്ഞിട്ട് വിളിക്കാവുന്നുള്ളേ ഉള്ളൂ. എന്തായാലും ഉമ്രയ്ക്ക് വന്നതിൻ്റെ ഒരു നല്ല കാര്യം ആവട്ടെ. ഇത് എംബസിയിലെ നമ്പർ, എംബസി എംബസി വിളിച്ചു കഴിഞ്ഞാൽ ഈ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറബി തന്നെ എടുക്കാൻ പറ്റും.
ഞാൻ ശരി
എനിക്ക് ആ ഫയലിൽ നിന്ന് കിട്ടിയാൽ മതി. അതുപോലെ ഈ മലപ്പുറത്തുള്ളവരുടെ ഉമ്മാടെ നമ്പരും വേണം, എന്തൊക്കെ ഫയലാണ് വന്നേക്കുന്നറിയാൻ.
നോക്കട്ടെ.